അപ്പൊ നമ്മളിന്ന് പിള്ളേരെ പറ്റിക്കാനുള്ള ശ്രമത്തിലാണ് കേട്ടോ.
കുനുകുന അരിയണം. നമ്മളിങ്ങനെ കുനു കുനു കുനുകുനാന്ന് അരിയണം കേട്ടോ.
അതെ അതെ, ഒരാൾ ഭയങ്കര ഫോട്ടോ വീഡിയോഗ്രാഫിയാണ്.
അങ്ങനെ നമ്മൾ ക്യാരറ്റ് ഫുള്ള് എരിഞ്ഞു. ഫുള്ളല്ല, പാടുകൂടി ഇരിപ്പുണ്ട്.
ഇനി പയർ.
അളവൊക്കെ നിങ്ങൾ ഉപയോഗിക്കുന്നവരുടെ ഇഷ്ടം പോലെ എടുത്തോളാം.
അതെ അതെ,
അതാ സൂപ്പറാവും ടേസ്റ്റ്. ഉണ്ടാക്കി നോക്കുക. ഞങ്ങൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഉണ്ടാക്കുന്നത്.
ആദ്യത്തെ പ്രാവശ്യം ഉണ്ടാക്കണ, വെറുതെ തള്ളി വിടുക.
ക്യാരറ്റിൽ ഏത് വൈറ്റമിൻ ആണുള്ളത്?
സി.
അപ്പോൾ ഇവിടെ
അരിഞ്ഞരിഞ്ഞിടൂ.
പാസ്ത ഉണ്ടാക്കി നോക്കുന്നു, പാസ്ത.
നമ്മളിവിടെ ഉണ്ടാക്കുന്ന സാധനത്തിന്റെ പേരൊന്നും ചോദിക്കരുത്.
കണ്ടോ കണ്ടോ,
ഒരു പ്രത്യേകതരം സാധനമാണ് ഉണ്ടാക്കുന്നത്.
കണ്ടോ, ഒരാൾ നല്ല അടിപൊളിയായിട്ട് ക്യാപ്സിക്കത്തിന്റെ കോലൊക്കെ എടുക്കണൊക്കെ.
ത്തിന് ഷേപ്പ് ഒന്നുമില്ല, നിങ്ങളൊന്നും വിചാരിക്കണ്ട. നമ്മുടെ ബ്രഹ്മസലി ഇവിടെ വെള്ളത്തിൽ കടന്ന് മുങ്ങുകയാണ്.
ബ്രഹ്മസ്ഥലല്ല പൊട്ട.
പിന്നെ എന്ത് സലിയാണ് പറയൂ? ബ്രഹ്മസലി, വെർമിസലി എന്ത് തേങ്ങയാണ്.
അത് അവിടുന്ന് പോയി. അപ്പൊ ഇത് നമ്മുടെ സേമിയ പച്ചക്ക് പറഞ്ഞ. അപ്പൊ ഇത് നമ്മള് ഉപ്പിട്ട വെള്ളത്തിൽ വെച്ചിരിക്കുകയാണ്.
ഉപ്പിട്ട വെള്ളത്തിൽ ഉപ്പും ക്യാരറ്റും കൂടെ തിന്നുന്നത്. ബ്രഹ്മസലിയിൽ ഇടാനുള്ള പച്ചക്കറികൾ ക്യാരറ്റ്, എന്താണോ കാപ്സിക്കം അല്ലേ?
സ്റ്റിക്കർ പറയണല്ലേ,
കാപ്സിക്കം, ഇതല്ലേ കാപ്സിക്കം, ഇത്
ബീൻസ്.
ബീൻസും.
കോഴി.
അപ്പോൾ ഞങ്ങൾ ഇതിലേക്ക് കുരുമുളക്
ചേർക്കുന്നു. എന്നിട്ട് അത് കുറച്ച് ഉപ്പ്.
ഫ്രഷ്.
ഇവിടെ പാസ്ത വേവിക്കാനുള്ളത്.
ഊറ്റിക്കൊണ്ടുവരാം. ഇനി വെള്ളത്തിൽ കിടക്കേണ്ട കാര്യം ഇല്ല.
ചിക്കൻ
സേമിയ ഊറ്റി വെച്ചിട്ടുണ്ട്.
സോയ് സോസ്.
അപ്പൊ നമുക്കിത് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പൊ നമുക്കിത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാവേ. ഇവിടെ ചിക്കൻ അവിടെ കിടന്ന് റെഡി ആവുന്നുണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ ഇതിലേക്ക്
ഇത് പറ്റുമോ?
നമ്മുടെ സേമിയനെ വേവിക്കാൻ വെക്കാം.
നമുക്കിതിനെ അങ്ങോട്ട് അടച്ചു വെക്കാം.
പാസ്ത ഒക്കെ തിള വന്ന് തുടങ്ങി. ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. പാസ്ത തിളച്ചോണ്ടിരിക്കുന്നുണ്ട്. അവിടെ പിന്നെ ഒന്നും ആയിട്ടില്ല, കുറെ നേരം അങ്ങനെ തന്നെ ഇരിക്കുക. ചോപ്പിംഗ് ജിഞ്ചർ, മലയാളത്തിൽ പറയൂ ഇഞ്ചി അരിയുന്നു.
നമ്മൾ
ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക.
ചിക്കൻ വറുത്ത ഓയിലാണ്, അതാണ് വറുത്തിരിക്കുന്നത്.
അതെ അതെ, കറുത്തല്ല. ജിഞ്ചർ.
അപ്പൊ ഞങ്ങൾ ഇടയ്ക്ക് പാസ്ത വെന്തോന്നറിയാൻ ഞങ്ങളുടെ തോമസ് നല്ല ചൂടോടെ ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. വെന്ത തോമസ്?
ഇല്ല.
അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് നമ്മുടെ പരീക്ഷണം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു.
നമ്മൾ അരിഞ്ഞു വെച്ച നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന വെജിറ്റബിൾസ് എല്ലാം എടുത്ത് ഇട്ട് വഴറ്റിയെടുക്കുന്നു. കുറച്ച് സോൾട്ട് അല്ലെങ്കിൽ ഉപ്പ്. ആ എടുക്ക, അല്ല എടുത്തു പറ. Soy sauce, black pepper,
കുരുമുളക് പൊടി അതിനാണ്.
പച്ച മലയാളം പറയുകയാണ് കുരുമുളക് പൊടി.
കുരുമുളക് എത്ര?
ചിക്കൻ ചൂടാണ് കൈ.
അടിണ്ടായേ.
അപ്പൊ നമ്മുടെ ചിക്കനും കൂടി ഇട്ട് ഇതിലിളക്കിയിരിക്കുന്നു. നമ്മുടെ പാസ്ത അവിടെ കിടന്ന് നല്ലോണം
വെന്ത് വരുന്നു,
തിളച്ച് മറിയുന്നുണ്ട്.
പക്ഷെ നമ്മളെ പാസ്ത അല്ല, നമ്മുടെ സാധനം വേറെയാണ്.
ഇവിടെ ഒരാൾ
അപ്പൊ നമ്മള് വേവിക്കാൻ വെച്ച
ഇതല്ലേ
ഇട്ടുള്ളൂ.
പാതി മാത്രമേ വന്നിട്ടുള്ളൂ.
അപ്പൊ അതിലേക്ക് നമ്മൾ നമ്മുടെ സാധനങ്ങൾ തട്ടുന്നു.
എന്ത് സാധനം?
Chicken.
Chicken and vegetables.
Veggies.
Veggies എന്ത് തേങ്ങയായാലും.
അവൻ ഇംഗ്ലീഷ് കുറച്ച് പുറകോട്ടാണല്ലേ? അതെ അതെ, അവൻ താന്ന് കൊടുക്കൂല.
എന്നെ ഇംഗ്ലീഷ് കേൾക്കണോ?
ആവശ്യമില്ല. അപ്പൊ നമുക്കിത് ഡ്രെയിൻ ചെയ്തെടുക്കണം പാസ്ത. എന്താ ചോപ്സ്റ്റിക് കൊണ്ട് എടുക്കാൻ നോക്കണം. അറിയാൻ വയ്യാത്ത പണിക്കാ പോണത് നോക്കാം.
നോക്കാം നമുക്ക്. ശ്രമിച്ച് ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കാം.
ഇതിവിടെ നല്ല മിക്സ് ആക്കാം.
ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത്
യാ. യാ. കിട്ടി.
ആ പോയി.
തോമസ്.
ഇനി ഇതെല്ലാം പാടെ ഒന്നിച്ച് വേവിക്കാം അല്ലേ? അതെ അതെ.
മാറും മാറും.
പാസ്ത ഡ്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ബട്ടറിൽ ചിക്കൻ കുറച്ച് ചിക്കൻ മസാല ഇട്ട് വെച്ചിട്ട് സ്റ്റിർ ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ പാസ്ത റെഡി ആയിട്ടുണ്ട്. Alfredo pasta with cauliflower.
പരീക്ഷണ ഫസ്റ്റ്.
മമ്മ ചാച്ചനോ.
നല്ല മണം വരുന്നുണ്ട്.
എടുത്തോ, നന്നായിട്ടുണ്ട്. ഇതിനെ സേമിയ ബിരിയാണി എന്ന് പറയണോ, സേമിയ ഫ്രൈഡ് റൈസ് എന്ന് പറയണോ?
റോട്ടിക്കൂടെ നടന്നു പോണവര് വരെ ഓടി വരാൻ ചാൻസ് ഉണ്ട്.
ഇവൻ എന്താ തള്ളല അറിയോ? ഫുള്ളും കൂടെ തള്ളിവിടാ.
നല്ല മണം. അവൻ പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല, മണമൊക്കെ ഉണ്ട്.
അതെ,
വിളിച്ചു വരുത്തണ്ട, തന്നെ വന്നോളൂ.
ഉണ്ടാതിരിക്കും. ടേസ്റ്റിങ് നമ്മുടെ തോമസ് തന്നെ ഫസ്റ്റ് ടേസ്റ്റിങ്. പാസ്ത ടേസ്റ്റ് ചെയ്തു. എങ്ങനെ ഉണ്ടോ?
സൂപ്പർ. എന്ത് പറയാനാ?
ചൂടുണ്ടേ, ചൂട് നോക്കി കഴിക്കണേ.
അതെ അതെ.
ആ
എപ്പടി?
ഇപ്പിടി.
ഇപ്പടിയോ? എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ച്.
സൂപ്പറാ. നമ്മളിനി അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ കാണുന്നതായിരിക്കും.
അതെ അതെ. ബൈ പറയൂ,
ബൈ.
പറയൂ.
ടാറ്റാ ടാറ്റാ.
പറയടാ സബ്സ്ക്രൈബ് ചെയ്യാൻ,
സബ്സ്ക്രൈബും ബെല്ലൈക്കണും പിന്നെ ലൈക്കും ഷെയറും ഒക്കെ ചെയ്ത് വിടും.
ലൈക്കും ഷെയറും ഒക്കെ പോന്നോട്ടെ.
അതെ.